അഭിഭാഷകൻ Ranjith Marar ചേരുന്നുണ്ട്. ശ്രീ രഞ്ജിത്ത്, നിയമപരമായി മുന്നോട്ട് പോകുക എന്നത് ആദ്യഘട്ടത്തിൽ അസാധ്യമാണ് എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ പലരും മൊഴികളുമായി അല്ലെങ്കിൽ തുറന്നു പറച്ചിലുകളുമായി മുന്നോട്ട് വരുന്നുണ്ട്. എത്രത്തോളം സാധ്യമാണ് ഇവർക്കൊരു നിയമപരിരക്ഷ?
ഇത് ഫസ്റ്റ് അറിയേണ്ടത് ഇത് കറക്റ്റ് ആണോ അല്ലയോ എന്നുള്ളത് അറിയണ്ടേ. ഇത് this has now opened a Pandora's box അല്ലേ? എല്ലാവർക്കും എതിരെ, ആർക്കൊക്കെ എതിരെയാണ് ഇത് വരുന്നത്? ഇതെല്ലാം ഒരു first there has to be an investigation അല്ലെങ്കിൽ എൻക്വയറി ഉണ്ടാവണം. അവര് പരാതി കൊടുക്കാൻ തയ്യാറായിട്ട് ആ പരാതി കൊടുത്തിട്ട് ആ പരാതിയിൽ അന്വേഷണം വന്നതിന് ശേഷമാണ് ന്യൂസ് തന്നെ ആവാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇത് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് ഈ ഉണ്ടായിരിക്കുന്ന ഡിഫം മറ്റേ ഡാമേജസ് ഒക്കെ ആര് തിരിച്ചു പിടിക്കും? I don't think this is the way to ഒരു ഇൻവെസ്റ്റിഗേഷനിൽ പോകേണ്ടത് ഇങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ഇത്രയും വർഷമായിട്ട് there is no allegation. ഒമ്പത് പത്ത് പതിനൊന്ന് വർഷങ്ങളായിട്ട് നോ അലിഗേഷൻ. ആ അലിഗേഷൻസ് വന്നിട്ട് ആർക്കെതിരെ ഇപ്പൊ വരും? Any person as against any person if you have some ഒരു ആർക്കെങ്കിലും എതിരെ എന്തെങ്കിലും ഒരു ഇത് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോഴാണ് റൈറ്റ് ടൈമാണത്. റൈറ്റ് ടൈമിൽ കറക്റ്റായിട്ട് ന്യൂസ് ഫോളോ ചെയ്ത് അത് വരാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. നിങ്ങൾ കുറച്ചും കൂടിയൊക്കെ ഒരു ഒത്തന്റിസിറ്റി വച്ച് കൊടുക്കുന്നതാണ് റിപ്പോർട്ടേഴ്സും ചെയ്യേണ്ട ഒരു മിനിമം ആയിട്ട് ചെയ്യേണ്ട ഒരു ബാധ്യത മെച്യൂർഡ് ആയിട്ടുള്ള റിപ്പോർട്ടേഴ്സിന് ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഓക്കെ,
ഇതിൽ ഇവർക്ക് നിയമപരിരക്ഷ അല്ലെങ്കിൽ നിയമ ഉപദേശം അല്ല, അത് അവര് ഏതെങ്കിലും നല്ല വക്കീലന്മാരെ കണ്ടിട്ട് അത് ചെയ്യാണ് വേണ്ടത്. അവർക്ക് അതിനുള്ള ഇൻഫർമേഷൻസ് ഒക്കെ ഉണ്ട്, അല്ലാതൊന്നുമില്ല. അത് ഇവരെ I don't think ഇത്രയും നാളായിട്ട് അല്ലെങ്കിൽ ഹേമ കമ്മിറ്റിയുടെ മുമ്പിൽ പോലും അപ്പിയർ ചെയ്യാൻ ഉള്ള ഒരു ആർജവം കാണിക്കാത്ത ഇവരെയൊന്നും I don't think ഇപ്പൊ തൽക്കാലം നമ്മൾ അതിന്റെ എൻക്വയറിയിൽ നിജസ്ഥിതി അറിയാതെ നമ്മൾ ചാടിക്കേറി അവർക്കൊരു പ്രൊട്ടക്ഷൻ വേണ്ടെന്നുള്ളതിന് സംസാരിക്കുന്നത് തന്നെ അത് ഒരു അസ്ഥാനത്താണെന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നല്.
തീർച്ചയായും തീർച്ചയായും അതെ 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 തീർച്ചയായും.
ഈ ഡാമേജസ് ഈ ഡാമേജസ് ആ ഈ ഡാമേജസ് ഞാൻ പറഞ്ഞ
പക്ഷേ ഒരു കാര്യം, ഈ hema committee report, അതായത് ഈ സിനിമാ മേഖലയിൽ ഉള്ള സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അവരുടെ പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ പഠിക്കാനായിരുന്നു ഈ കമ്മിറ്റി റിപ്പോർട്ട് വന്നു. ഇന്ന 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 പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുന്നു.
ആ ഓക്കെ കമ്മിറ്റിയിൽ വന്നിരിക്കുന്നവരെ കാണാ കുറിച്ചിട്ടാണ് നിങ്ങൾ ചോദിച്ചത്.
അതിനുശേഷം ഓക്കെ
അപ്പൊ ഒരു ഒരു there is a team which has been formed. അവരതിലേക്ക് enquiry നടത്തിയിട്ട് അതിലുള്ള നമ്മുടെ ഒരു കൺസേൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്മിറ്റി പോയിരുന്നവരെല്ലാവരും അവരുടെ പ്രൈവസീനെ പ്രൊട്ടക്ട് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് സ്റ്റേറ്റ്മെന്റ്സ് കൊടുത്തിരിക്കുന്നത്. അവരോട് അതിൽ കംപ്ലൈന്റ് കൊടുക്കാൻ തയ്യാറാണോ ഇല്ലയോ എന്നുള്ളത് എല്ലാം നോക്കി അങ്ങനെ കംപ്ലൈന്റിന് പ്രൊസീഡ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് അതിന് വേണ്ട പ്രൊട്ടക്ഷൻ കൊടുക്കുകയും അതിന്റെ എൻക്വയറി നടത്തിയിട്ട് ആർക്കും ഒരു ഈ സുരക്ഷയും അതേപോലെ തന്നെ അവരുടെ പ്രൈവസിയും വയലേറ്റ് ചെയ്യാത്ത രീതിയിൽ വേണം അതിന്റെ എൻക്വയറി നടക്കാനായിട്ട്.
പല
അത് ടീം, ഈ ഇൻവെസ്റ്റിഗേഷൻ ടീം ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, അവരിൽ നിന്നും പോലും എന്താണ് ഈ റിപ്പോർട്ടിന്റെ എന്താണ് അതിൽ വന്നിരിക്കുന്നത് എന്നുള്ളത് പുറത്തു പോവാതെ വേണം അവർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനായിട്ട്, എൻക്വയറി നടത്താനായിട്ട്. ഈ പോലീസിന് പലപ്പോഴും ഒരു പരിപാടിയുണ്ട്, ഇൻഫർമേഷൻ കിട്ടുമ്പോൾ അത് ലീക്ക് ചെയ്ത് റിപ്പോർട്ടേഴ്സിന് കൊടുക്കുന്നത്. അത് ഈ കേസിൽ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനുള്ള സാധ്യതകൾ പല രീതിയിലുണ്ട്. ഒന്ന്, ഇവരുടെ പ്രൊട്ടക്ഷന്റെ ഇഷ്യൂസ് വരും. രണ്ട്, ഇവരുടെ പ്രൈവസിയുടെ ഇഷ്യൂസ് വരും. മൂന്ന്, ഈ കേസ് തന്നെ ഇല്ലാതാവാനുള്ള സാധ്യതകളും കൂടുതലായിട്ട് വരും. അപ്പോ നിർബന്ധമായിട്ടും കണക്കാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇൻഫർമേഷൻസ് നാളെ ഇപ്പൊ ഇന്നിപ്പോ ഒരു പേപ്പർ വായിച്ചു, ആ പേപ്പർ പിറ്റേ അടുത്ത പത്ത് മിനിറ്റിനുള്ളിൽ അറിയുന്നത് ചാനൽസിൽ നിന്നോ ഇലക്ട്രോണിക് മാധ്യമത്തിൽ നിന്നോ സോഷ്യൽ മീഡിയയിൽ നിന്നോ ആയിരിക്കരുത്. ആ ഇൻവെസ്റ്റിഗേഷൻ നടന്ന് ആ ഇൻവെസ്റ്റിഗേഷന്റെ പൂർണ്ണതയിലേക്ക് എത്തുന്ന സമയത്തായിരിക്കണം അതിന്റെ ഇൻഫർമേഷൻസ്. അതും പ്രൈവസീനെ ഹനിക്കാത്ത രീതിയിൽ തന്നെ പുറത്തു പോകണം. അതിനുള്ള മെച്യൂരിറ്റിയും മാഗ്നാനിമിറ്റിയും ഗ്രേഷ്യസും അതേപോലെ റെസ്പോൺസിബിലിറ്റിയും ഈ ഇപ്പോ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത ടീം കാണിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ അവർക്ക് അതിന്റെ അതേപോലത്തെ ഒരു നല്ല ടീമിനെയാണ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ തന്നെ വരാനുള്ള സാധ്യതകളുണ്ട്.
ഈ പലപ്പോഴും പലപ്പോഴും ഈ റിപ്പോർട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ സർക്കാരിന് മുമ്പാകെ സമർപ്പിച്ച റിപ്പോർട്ടാണ്.
അപ്പോഴും എല്ലാം
അത് പലപ്പോഴും പുറത്തുവിടുന്നതിലൊരു സാങ്കേതികത്വമൊക്കെ പലപ്പോഴും വിശദീകരിച്ചിരുന്നു, തടസ്സം. അതെ,
സാങ്കേതികമല്ലല്ലോ, നിങ്ങൾ ഈ സാങ്കേതികം എന്ന് പറയരുത് പ്ലീസ്. അതിലൊരു സബ്സ്റ്റാന്റീവ് ആയിട്ടുള്ള റൈറ്റ്സ് പലരുടെ ഇല്ലേ? ആ റൈറ്റ്സിനെ പ്രൊട്ടക്ട് ചെയ്യാതെ എങ്ങനെ വിടാൻ പറ്റും? അതൊരു വലിയ കൺസേൺ അല്ലേ? ഇന്നിപ്പോ വന്നിട്ട്
ശരിയാണ്. അത് അതാ ഞാൻ ചോദിക്കാൻ വന്നതാണ്. അപ്പോൾ ആ ആ പ്രശ്നം തന്നെയാണ് ഇവിടെ ഇപ്പോഴും വന്നിട്ടുണ്ടാവുക അല്ലേ?
അതല്ല, സാങ്കേതികം എന്നുള്ള ടെക്നിക്കൽ എന്ന് പറയുന്ന technical, don't just take it to be very technical. സാങ്കേതികം എന്ന് പറയുന്നത് ടെക്നിക്കൽ ആയിട്ടുള്ള ഒരു കാര്യം എന്നല്ലേ പറയുന്നത്? ടെക്നിക്കൽ അല്ലല്ലോ, അത് സബ്സ്റ്റാന്റീവ് ആയിട്ടുള്ള ഒരു കാര്യമല്ലേ? ദൂരവ്യാപകമായിട്ടുള്ള റൈറ്റ്സിന്റെ ഒരു വയലേഷൻ ഉണ്ടാവാനുള്ള സാധ്യതകൾ അതിലുണ്ട്. ആ സാധ്യതകളാണ് നമ്മൾ ഇല്ലാതാക്കാനുള്ളൊരു റെസ്പോൺസിബിലിറ്റി എടുക്കേണ്ടത്. ശരിയാണ്, രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഒരു സമയം അവരൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള ഒരു കാര്യം ഇരിക്കുമ്പോൾ തന്നെ ഇപ്പൊ അതിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അത് ഇത് ചെയ്യുമ്പോൾ തന്നെ അതിന്റെ റെസ്പോൺസിബിലിറ്റി എല്ലാവർക്കും കാണിക്കണം.
ശരി, thank you thank you.
lawyer എന്നുള്ള നിലയ്ക്ക്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.